രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള മൂന്നാമത്തെ കേസിന്റെ നിയമവശങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും നടക്കുന്നത്. രാഹുൽ രക്ഷപ്പെടുമോ, അല്ലെങ്കിൽ ജാമ്യം ലഭിക്കുമോ, അതുമല്ലെങ്കിൽ കേസ് തള്ളിപ്പോകുമോ തുടങ്ങി നിരവധി വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ ചില വാർത്താ മാധ്യമങ്ങളിലും യൂട്യൂബ് വീഡിയോകളിലും ഒക്കെ കേട്ട രണ്ട് കാര്യങ്ങളുടെ നിയമവശം നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായി പറഞ്ഞ കാര്യമാണ്, പരാതി ലഭിച്ചത് ഇമെയിലായാണ്. അങ്ങനെ ലഭിച്ച പരാതി പരാതിക്കാരൻ 3 ദിവസത്തിനുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ മുൻപാകെ ഹാജരായി ആ പരാതിയിൽ ഒപ്പിട്ട് നൽകണം എന്ന്, എങ്കിൽ മാത്രമേ ഈ പരാതിക്ക് വാലിഡിറ്റി ഉണ്ടാവൂ എന്നുള്ളത്. ഇത് ശരിയാണോ? നിയമം പറയുന്നത് എന്താണ് എന്ന് ഒന്ന് നോക്കാം. BNSS Section 173 sub clause 1 clause 2 പ്രകാരം by electronic communication it shall be taken on record by him on being signed within 3 days by the person giving it, and the substance thereof shall be entered in a book to be kept by such officer in such form as the state government may by rules prescribe in this behalf. അതായത് ഇലക്ട്രോണിക് ആശയവിനിമയം വഴി അത് നൽകുന്ന വ്യക്തി 3 ദിവസത്തിനുള്ളിൽ ഒപ്പിട്ടാൽ ഉദ്യോഗസ്ഥൻ അത് രേഖപ്പെടുത്തേണ്ടതാണ്. കൂടാതെ പരാതിയുടെ സാരാംശം സംസ്ഥാന സർക്കാർ നിയമങ്ങൾ വഴി നിർദ്ദേശിക്കുന്ന രൂപത്തിൽ അത്തരം ഉദ്യോഗസ്ഥൻ സൂക്ഷിക്കേണ്ട ഒരു രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയും വേണം. ഇതാണ് നിയമം പറഞ്ഞു വെച്ചിരിക്കുന്നത് ഈ കാര്യത്തെ സംബന്ധിച്ചിട്ട്. ഇങ്ങനെ ഇലക്ട്രോണിക് മീഡിയം വഴി അയക്കുന്ന പരാതികൾ ഒപ്പിട്ടിട്ടില്ല എങ്കിൽ FIR അസാധുവാകുമെന്ന് നിയമം പറയുന്നില്ല. പരാതി ഒപ്പിടണമെന്ന് അതിൽ പറയുന്നു. പക്ഷേ അതൊരു നടപടിക്രമം മാത്രമാണ്. ഒപ്പിടാത്തത് കൊണ്ട് മാത്രം ഒരു പരാതി അസാധുവാകുന്നില്ല, പ്രത്യേകിച്ചും ക്രിമിനൽ ഒഫൻസുകളിൽ. പിന്നെ ഈ 3 ഡേ റൂളിന്റെ ഉദ്ദേശം എന്താണ് എന്നൊരു സംശയം തീർച്ചയായിട്ടും വരാം. അജ്ഞാതമോ വ്യാജമോ ആയ പരാതികൾ തടയുക, പരാതിക്കാരന്റെ ഉത്തരവാദിത്തം ഉറപ്പാക്കുക, നിസ്സാരമായ നടപടികളിൽ നിന്ന് പ്രതിയെ സംരക്ഷിക്കുക, ഇതൊക്കെ മുൻനിർത്തിയാണ് ഈ ഒരു കാര്യം നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നിയമം പ്രായോഗികമായ യാഥാർത്ഥ്യങ്ങൾ, ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ, കോഗ്നിസിബിൾ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്നതിനുള്ള സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തം ഇവ കൂടി പരിഗണിക്കുന്നു. അതിനാൽ കോടതികൾ ഈ രണ്ടു ഭാഗത്തിന്റെയും ഒരു സന്തുലിതാവസ്ഥയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നു. വാർത്താ മാധ്യമങ്ങളിൽ നിന്നുള്ള വിവരമനുസരിച്ച് രാഹുലിനെതിരെയുള്ള പരാതി ഇമെയിൽ വഴിയാണ് ലഭിച്ചിട്ടുള്ളത് എന്നും അത് ഇതുവരെ ഒപ്പിട്ടിട്ടില്ല എന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുകൊണ്ട് മാത്രം ആ പരാതി അസാധുവാവുകയില്ല എന്ന് നമ്മൾ ഇതിനകം കണ്ടു കഴിഞ്ഞു. മാത്രവുമല്ല, സുപ്രീം കോടതി കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, FIR എന്നത് ഒരു എവിഡൻസ് ഡോക്യുമെന്റ് അല്ല. കൂടാതെ ഒരു കേസിന്റെ FIR-ലെ പിഴവുകൾ അന്വേഷണത്തിനെയോ കസ്റ്റഡിയെയോ ഓട്ടോമാറ്റിക്കലി ദുർബലപ്പെടുത്തുന്നില്ല എന്നും. പക്ഷേ ഈ കേസിൽ ചിലരെങ്കിലും ഇതൊരു പ്രശ്നമായി ചൂണ്ടിക്കാണിക്കുന്നു. അത് തീർത്തും നിയമപരമായി തെറ്റായ കാര്യമാണ്. രണ്ടാമത്തെ കാര്യമാണ് FIR registration അല്ലെങ്കിൽ പരാതി കൊടുക്കുന്നതിനുള്ള കാലതാമസം വന്നതിനെ കുറ്റപ്പെടുത്തുന്നത്. FIR വൈകി എന്നത് ഒരു ഗുരുതരമായ നിയമപ്രശ്നമായി കണക്കാക്കാൻ സാധിക്കുകയില്ല. സുപ്രീം കോടതി തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, ന്യായമായി വിശദീകരിക്കാൻ സാധിച്ചാൽ FIR എടുക്കുന്നതിലുണ്ടായ കാലതാമസം ഗുരുതരമല്ല എന്ന്. വിക്ടിമിനുണ്ടായ ആഘാതം, മാനസിക വ്യഥ, ഭയം, സാമൂഹിക സമ്മർദ്ദം, തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇതിനെ ന്യായീകരിക്കുന്നതിനായി സ്വീകരിക്കപ്പെട്ടേക്കാം. പ്രത്യേകിച്ച് ലൈംഗിക കുറ്റകൃത്യ കേസുകളിൽ കാലതാമസം ഗുരുതരമാണ് എന്ന് കണക്കാക്കുന്നതിൽ കോടതികൾ അതീവ ജാഗ്രത പുലർത്തുന്നു. കുറ്റാരോപിതന്റെയോ പരാതിക്കാരിയുടെയോ പക്ഷം ചേർന്നുള്ള ഒരു വാദമല്ല ഞാൻ അവതരിപ്പിച്ചത്. നിയമം ഈ രണ്ട് കാര്യങ്ങളെ എങ്ങനെ കാണുന്നു എന്ന് മാത്രമാണ്. നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് രണ്ടുപേർക്കും കൃത്യമായ അവകാശം ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഒരാൾ മറ്റൊരാൾക്കെതിരെ ഒരു പരാതി കൊടുത്തത് കൊണ്ട് മാത്രം അയാൾ കുറ്റക്കാരനാകുന്നില്ല. സംശയാതീതമായി കോടതിയിൽ തെളിവുകൾ നിരത്തി അത് സ്ഥാപിക്കുകയും കോടതി അതെല്ലാം ബോധ്യപ്പെട്ട് കുറ്റാരോപിതൻ കുറ്റക്കാരനാണെന്ന് വിധിക്കുകയും ചെയ്യാത്തിടത്തോളം അയാൾ യാതൊരു ശിക്ഷാ നടപടികൾക്കും അർഹനല്ല. മാധ്യമങ്ങളിൽ കൂടി പല തെളിവുകളും ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളുടെ രൂപത്തിൽ ഒക്കെ പുറത്തു വരുന്നു. അതൊക്കെ ചർച്ചയാകുന്നു. പക്ഷെ ഇതൊന്നും കോടതി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തെളിവുകളായി സ്വീകരിക്കപ്പെടാതെ വന്നാൽ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഈ നറേറ്റീവ് ഒക്കെ മാറുകയില്ലേ? ഒരു ഫെയർ ട്രയലിനെ ഫേസ് ചെയ്യുന്നതിനുള്ള അവകാശം ഇരുവർക്കും ഉണ്ട് എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. അതുപോലെ തന്നെ വെറും കാഴ്ചക്കാരായ നമുക്കെല്ലാവർക്കും അഭിപ്രായം പറയാം, പക്ഷേ കുറ്റക്കാരാണെന്ന് വിധിക്കാൻ അവകാശമില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ മാധ്യമങ്ങൾ ഒരു നറേറ്റീവ് സൃഷ്ടിക്കുകയും അതിനെതിരെ വിധി വന്നാൽ ആ കോടതിയുടെ വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിലേക്കും എത്തിയിരിക്കുന്നു നമ്മുടെ നാട്. പക്ഷേ വളരെ അപകടകരമായ ഒരു അവസ്ഥയാണിത്. മാധ്യമ വാർത്തകൾ ഒരു പബ്ലിക് ഒപ്പീനിയൻ രൂപപ്പെടുന്നതിന് കാരണമാവുകയും ഒരു പരിധിവരെ അതൊക്കെ കോടതികളെ ബാധിക്കുന്നതിനും കാരണമായേക്കാം. നിഷ്പക്ഷമായ കോടതി വിധികൾ വന്നില്ല എങ്കിൽ സാധാരണക്കാരായ നമ്മുടെ ആശ്രയം ഇല്ലാതാവുകയും സമൂഹത്തിൽ നീതിന്യായ സംവിധാനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നതിനും കാരണമായേക്കാം. ലിംഗസമത്വം ഉറപ്പാക്കണമെന്ന് മുറവിളി കൂട്ടുന്ന നമ്മൾ പക്ഷം ചേരാതെ അവൾക്കൊപ്പവും അവനൊപ്പവും നിൽക്കാതെ നീതിക്ക് വേണ്ടി നിലകൊള്ളുകയല്ലേ യഥാർത്ഥത്തിൽ വേണ്ടത്? രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം മാനുഷിക മൂല്യങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് തിരിച്ചെത്തിയില്ല എങ്കിൽ വളരെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമായേക്കാം. പൊതുവായ ഒരു നിയമ അവബോധത്തിനായി നൽകിയ ഒരു വിവരണം മാത്രമാണിത്. ആരെയും വ്യക്തിപരമായി മോശമാക്കുന്നതിന് യാതൊരു ശ്രമവും നടത്തിയിട്ടില്ല. വസ്തുതകൾ മാധ്യമങ്ങളിൽ വന്നതിനെ ആശ്രയിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുന്നതിനും മറക്കാതിരിക്കുക. തുടർന്നും ഇതുപോലുള്ള നിയമപരമായ വീഡിയോ കാണുന്നതിന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.